കണ്ണൂരിലെ രാഷ്ട്രീയക്കാർക്ക് ധാർഷ്ട്യം, അതിവിടെ കാണിക്കരുത്. വിചാരണയ്ക്കിടെ വിഡിയോ ശിക്ഷിച്ച് കോടതി. കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയക്കാർക്ക് ചില ധാർഷ്ട്യമുണ്ടെന്നും അതിവിടെ കാണിക്കരുതെന്നും തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ എൻ പ്രശാന്ത്. ധൻരാജ് വധക്കേസ് വിചാരണയ്ക്കിടെയായിരുന്നു ജഡ്ജിയുടെ പരാമർശം. പയ്യന്നൂർ നഗരസഭാ മുൻ വൈസ് ചെയർപേഴ്സൺ ജ്യോതി കോടതി വരാന്തയിൽ നിന്ന് വിചാരണയുടെ വീഡിയോ എടുക്കുന്നത് ജഡ്ജിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ ഫോൺ പിടിച്ചെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് ഡിവൈഎസ്പിയെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. പിന്നീട് ഉച്ചകഴിഞ്ഞ് കോടതി ചേർന്നപ്പോഴാണ് ജഡ്ജി രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. നിങ്ങൾ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകയല്ല, നഗരസഭാ വൈസ് ചെയർപേഴ്സണായ വ്യക്തിയാണെന്നാണ് അറിയുന്നത്. ബലിദാനികളായാലും രക്തസാക്ഷികളായാലും അവരെ അപമാനിക്കരുതെന്നും ജഡ്ജി പറഞ്ഞു. തുടർന്ന് ആയിരം രൂപ പിഴയും കോടതി പിരിയും വരെ തടവും ശിക്ഷ വിധിക്കുകയായിരുന്നു. CPM പ്രവർത്തകനായിരുന്ന ധൻരാജിനെ കൊലപ്പെടുത്തിയ കേസിൽ വിചാരണയ്ക്കിടെ പ്രതികളെ ധൻരാജിന്റെ ഭാര്യ തിരിച്ചറിയുന്നതിനിടെയാണ് ജ്യോതി വീഡിയോ എടുത്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ജഡ്ജി ഉടൻ ഫോൺ പിടിച്ചു വാങ്ങാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഫോൺ പരിശോധിച്ചപ്പോൾ ഇതിൽ ദൃശ്യങ്ങൾ കണ്ടെത്തി. മുൻപും ഇതേ കേസിന്റെ വിചാരണ സമയത്ത് CPM നേതാവ് വീഡിയോ എടുത്ത സംഭവമുണ്ടായിരുന്നു. അന്ന് കോടതി താക്കീത് ചെയ്തു വിടുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് കണ്ണൂർ കാരന്തോട്ട് ചുള്ളേരി വീട്ടിൽ സി വി ധൻരാജിനെ വെട്ടിക്കൊന്നത്. B J P R S S പ്രവർത്തകരാണ് പ്രതികൾ. CPM ഇനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീരുന്നില്ല. CPM നേതാവിന്റെ മകൾ വീട്ടുതടങ്കലിൽ. ഇതര മതസ്ഥനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതിന് ക്രൂരമർദ്ദനമെന്ന റിപ്പോർട്ടുകൾ. Kasaragod C P M area committee അംഗമായ പിതാവ് വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നതായി മകളുടെ പരാതി. കാസർഗോഡ് ഉദുമ ഏരിയ കമ്മിറ്റി അംഗം പി വി ഭാസ്കരന്റെ മകൾ സംഗീതയാണ് പിതാവിനും കുടുംബത്തിനുമെതിരെ ഗുരുതരമായ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിച്ചതോടെയാണ് പീഡനം ആരംഭിച്ചതെന്നും സംഗീത പറയുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്നു കിടക്കുന്ന സംഗീത വീട്ടിൽ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. വീട്ടിൽ തടങ്കലിലാണ് തന്നെ പാർപ്പിച്ചിരിക്കുന്നതെന്നും ചികിത്സ നിഷേധിച്ചിരിക്കുകയാണെന്നും യുവതി പറയുന്നു. സ്വത്ത് തട്ടിയെടുത്ത കുടുംബം തന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയാണെന്നും സംഗീത പറയുന്നു. രഹസ്യ ഫോൺ ഉപയോഗിച്ച് പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലൂടെയാണ് യുവതി തന്റെ ദുരിതം പുറം ലോകത്തെ അറിയിച്ചത്. തനിക്ക് ലഭിച്ച വിവാഹമോചന സെറ്റിൽമെന്റ് തുക മുഴുവനും പിതാവും സഹോദരനും കൈക്കലാക്കിയതായും അതിനുശേഷം ചികിത്സ പോലും കൃത്യമായി ലഭിക്കുന്നില്ലെന്നും സംഗീത പറയുന്നു. ഇതര മതസ്ഥനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അറിയിച്ച ശേഷമാണ് തന്നെ കൂടുതൽ പീഡിപ്പിക്കാൻ തുടങ്ങിയത്. തലയ്ക്ക് പലതവണ അടിക്കുകയും പോയി ചാകാൻ ആവശ്യപ്പെടുകയും ചെയ്തതായി യുവതി പറയുന്നു. കമ്മ്യൂണിസവും കാര്യങ്ങളുമൊക്കെ വീടിന് പുറത്തു മതി, വീടിനകത്ത് അതൊന്നും നടക്കില്ല എന്നാണ് പിതാവ് പി വി ഭാസ്കരൻ പറഞ്ഞത്. താൻ പറയുന്നത് കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ കൊല്ലുമെന്നും അതിൽ നിന്ന് ഊരിപ്പോകാനുള്ള കഴിവ് തനിക്കുണ്ടെന്നും പിതാവ് ഭീഷണിപ്പെടുത്തി. ഇനി നടക്കാൻ പോകുന്നില്ലെന്നും അരയ്ക്ക് താഴെ തളർന്ന് ഇതുപോലെ ഇവിടെ കിടന്ന് കുഴിയുമെന്നാണ് പി വി ഭാസ്കരൻ പറഞ്ഞുവെന്നാണ് മകൾ പറയുന്നത്. നേരത്തെ വീട്ടുതടങ്കലിൽ നിന്ന് മോചനം ആവശ്യപ്പെട്ട് സുഹൃത്തിന്റെ സഹായത്തോടെ സംഗീത കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ മാതാപിതാക്കൾക്കൊപ്പമാണ് താമസിക്കുന്നതെന്ന പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് ഹർജി കോടതിയിൽ നിലനിന്നില്ല.
താൻ തടങ്കലിലാണെന്ന വിവരം പോലീസിനെ അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും പിതാവിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം അറിഞ്ഞ പോലീസ് തന്നോടൊന്നും ആരാഞ്ഞില്ലെന്ന് സംഗീത ആരോപിച്ചു. പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിക്കില്ലെന്ന വിശ്വാസമുള്ളതിനാലാണ് ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചതെന്നും അവർ പറയുന്നു. തന്റെ അവസ്ഥ വിവരിച്ച് കഴിഞ്ഞ ദിവസമാണ് സംഗീത എസ് പിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയത്. അതിന് പിന്നാലെയാണ് സഹായം ആവശ്യപ്പെട്ട് യുവതി സന്ദേശം പുറത്തുവിട്ടത്. യുവതിയുടെ പരാതിയിൽ കാസർഗോഡ് പോലീസ് ഇതുവരെ ഔദ്യോഗികമായി നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ.